പുഴയോരത്തെ ചെറിയ കുടിലിൽ രഘുവിൻ്റെയും ലതയുടെയും ജീവിതം ദിവസേന കഷ്ടപ്പാടിൻ്റെ പോരാട്ടമായിരുന്നു. മഴ പെയ്യുമ്പോൾ ചോരുന്ന മേൽക്കുട. രഘുവിനും ലതയ്ക്കും രണ്ട് പെൺകുട്ടികൾ, 5 വയസ്സും 10 വയസ്സുമുള്ള മീന, മീര. ഒരു ദിവസം രണ്ടു നേരം ഭക്ഷണം കിട്ടിയാൽ അത് ആ ദിവസം ഉത്സവം പോലെയാണ്. രഘു പണിക്ക് പോയാലും കൂലി കിട്ടാത്ത ദിവസങ്ങളാണ് കൂടുതൽ. ലത മറ്റു വീടുകളിലൊക്കെ വീട്ടുജോലി ചെയ്തു. ഭക്ഷണം ഇല്ലാതെ ഉറങ്ങിയ എത്രയോ ദിവസങ്ങൾ. പക്ഷേ ഭക്ഷണമൊന്നും ഇല്ലെങ്കിലും അവിടെ സമാധാനമുണ്ടായിരുന്നു. സ്നേഹത്തോടെയും കരുതലോടെയും കഴിഞ്ഞു പോയിരുന്ന ഒരു കുടുംബമായിരുന്നു അത്. ലതയുടെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം, മക്കളെ സ്കൂളിൽ ചേർത്തി പഠിപ്പിക്കണം. പക്ഷേ ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്ന അവർ എങ്ങനെയാണ് കുട്ടികളെ സ്കൂളിൽ ചേർക്കുക? ഒരു ദിവസം രാത്രി ലത വിഷമത്തോടെ രഘുവിനോട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ എത്ര നാൾ? നമ്മുടെ കുട്ടികളെ ഒന്ന് സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കണ്ടേ? അവരുടെ സന്തോഷം നമുക്കൊന്ന് കാണണ്ടേ? ലതയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ രഘുവിന് അത് കാര്യമായി തോന്നി. രഘു അല്പനേരമൊന്ന് ആലോചിച്ചു. ഇനി എന്തു ചെയ്യും? ഒടുവിൽ രഘു ഒരു തീരുമാനത്തിലെത്തി. ഗൾഫിൽ പോകണം. എന്തെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ച് ഭാര്യയെയും കുട്ടികളെയും പൊന്നുപോലെ വളർത്തണം. ഇത് രഘു ലതയോട് സൂചിപ്പിച്ചു. വീടിൻ്റെ ദാരിദ്ര്യവും കുട്ടികളുടെ പഠിത്തം എല്ലാം മനസ്സിൽ കണ്ടപ്പോൾ രഘു പറഞ്ഞതിന് ലത സമ്മതം മൂളി. അങ്ങനെ രഘു ഒരു ഏജന്റ് മുഖേന ഗൾഫിൽ പോകുവാൻ തീരുമാനിച്ചു. ലതയുടെ കണ്ണുകളിൽ ഭയം, പക്ഷേ അതിനുമപ്പുറം ഒരു പ്രാർത്ഥന. അങ്ങനെ രഘു ഗൾഫിലെത്തുന്നു. മരുഭൂമിയുടെ കടുത്ത ചൂടിൽ രാവും പകലും വേല ചെയ്യുമ്പോഴും രഘുവിനെ മുന്നോട്ട് നയിച്ചിരുന്നത് ഒരേ ഒരു സ്വപ്നം, തൻ്റെ കുടുംബത്തിൻ്റെ ജീവിതം. നല്ലൊരു വീട് വാങ്ങണം, കുട്ടികൾക്ക് നല്ലൊരു ഭാവി. അവിടെ രഘുവിനെ ജോലി പഠിപ്പിച്ചത് അബ്ദുള്ള എന്ന അറബിയായിരുന്നു. പണിക്കിടെ രഘുവിൻ്റെ നിഷ്കളങ്കതയും പരിശ്രമവും ആണ് അബ്ദുള്ള പതിയെ അവനെ വിശ്വസിക്കുവാൻ തുടങ്ങി. അബ്ദുള്ള രഘുവിനോടുള്ള വിശ്വാസം കാരണം രഘുവിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഡ്രൈവറായി നിയമിക്കുന്നു. അന്നു മുതൽ രഘുവിൻ്റെ പുതിയ ലോകം തുടങ്ങി. അബ്ദുള്ളയുടെ കുടുംബം രഘുവിൻ്റെ സ്വന്തം കുടുംബത്തെ പോലെയായിരുന്നു. വലിയ വീട്, വിദേശികളുടെ വരവും എല്ലാം തന്നെ രഘുവിന് പുതുമയുള്ളതായിരുന്നു.
രഘു അവിടെ അബ്ദുള്ളയുടെ വിശ്വസ്തനായി കഴിഞ്ഞു. മലയാളത്തെ ഏറെ സ്നേഹിക്കുന്ന അബ്ദുള്ള രഘുവിൽ നിന്ന് ഒഴിവു സമയങ്ങളിൽ മലയാളം പഠിക്കുവാൻ ശ്രമിച്ചു. രഘു ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നത് പോലെ അറബിയെ പഠിപ്പിച്ചു തുടങ്ങി മലയാളം. അറബി അവനോട് ചിരിച്ചുകൊണ്ട് പറയും, മലയാളം അല്പം ബുദ്ധിമുട്ടാണ്, പക്ഷേ മനോഹരവും. അറബി എപ്പോഴും രഘുവിനോട് പറയും, നീ എൻ്റെ ജോലിക്കാരനായിട്ടല്ല ഞാൻ കാണുന്നത്, ഈ വീട്ടിലെ അംഗമായിട്ടാണ്. അങ്ങനെ മലയാളം പഠിപ്പിച്ച ഒരു തൊഴിലാളി അതിനെ സ്നേഹത്തോടെ സ്വീകരിച്ച ഒരു അറബിയുമായിരുന്നു. അവരുടെ ബന്ധം അങ്ങനെ വളർന്നു. അബ്ദുള്ള മലയാളം അങ്ങനെ പതിയെ പതിയെ പഠിച്ചു തുടങ്ങി. രഘുവിൻ്റെ ഒപ്പം മലയാളം സംസാരിക്കുവാൻ തുടങ്ങി. രഘു വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഭാര്യയെയും കുട്ടിയെയും അറബിയെ പരിചയപ്പെടുത്തി കൊടുത്തു. രഘുവിൻ്റെ മനസ്സിലെ ഒരേ ഒരു ചിന്ത, എങ്ങനെയെങ്കിലും വീട്ടിലെ ദാരിദ്ര്യം മാറി കുട്ടികളെ സ്കൂളിൽ ചേർക്കണം. രഘുവിന് കിട്ടുന്ന ശമ്പളം, അലവൻസ്, ബോൺസ് ഇതെല്ലാം വീട്ടിലേക്ക് അയച്ചു കൊടുത്തു. ഇപ്പോൾ ലതയും കുട്ടികളും ദാരിദ്ര്യമില്ലാതെ ജീവിക്കുന്നു. കുട്ടികളെ സ്കൂളിൽ ചേർത്തി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. വീട്ടിലെ ദാരിദ്ര്യമെല്ലാം മാറുവാൻ തുടങ്ങിയപ്പോൾ രഘുവിൻ്റെ മനസ്സിലെ ആഗ്രഹവും അതിനൊത്തു കൂടി. എനിക്ക് ഇനി ഒരു വലിയ വീട് വാങ്ങണം, എൻ്റെ പേരിൽ ഒരു കാർ, ഒരു കോടീശ്വരനാകണം എന്നായി അവൻ്റെ സ്വപ്നം. ഈ സ്വപ്നം രാത്രിയും പകലും അവനെ പിന്തുടർന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. അറബിയും കുടുംബവും ഇന്ത്യയിലേക്ക് കൊല്ലത്തിലൊരിക്കൽ യാത്ര ചെയ്യുവാറുണ്ട്. ഇപ്പോൾ അറബിക്ക് മലയാളം നല്ല വശമുണ്ട്. ഒരു ദിവസം അവർക്ക് കുടുംബസമേതം ഇന്ത്യയിലേക്ക് പോകേണ്ട ദിവസം വന്നു. പുറപ്പെടാനിരിക്കെ അബ്ദുള്ള രഘുവിനോട് അബ്ദുള്ളയുടെ വീടിൻ്റെ വലിയ താക്കോൽ ചങ്ങലയും എല്ലാം രഘുവിൻ്റെ കയ്യിലേൽപ്പിച്ചു. ഞാൻ തിരികെ വരുന്നത് വരെ ഈ വീട് നീ നോക്കണം, എൻ്റെ വീട് നീ പൊന്നുപോലെ നോക്കണം. നിന്നെ ഞാൻ വിശ്വസ്തനായിട്ടാണ് എൻ്റെ ഈ വീടും ഈ സ്വത്തും എല്ലാം നിന്നെ ഞാൻ ഏൽപ്പിച്ചു പോകുന്നത്. ഇതെല്ലാം കേട്ടപ്പോൾ രഘുവിൻ്റെ കൈകളൊന്നു വിറച്ചു. ഒരു സമ്പന്ന അറബിയുടെ വലിയ കൊട്ടാരം, സ്വർണ്ണാഭരണങ്ങൾ, എണ്ണിയാലൊതുങ്ങാത്ത പണം, ഇതിനെല്ലാം രഘു കാവലായി. അങ്ങനെ അബ്ദുള്ളയും കുടുംബവും ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. അറബി പോയ അന്ന് രാത്രി അവൻ്റെ മനസ്സിൽ അവൻ ചിന്തിക്കുന്നു, എങ്ങനെയെങ്കിലും ഇതുപോലെ വലിയൊരു ബംഗ്ലാവ് എനിക്ക് നാട്ടിൽ പണിയണം, ഒരു വലിയ കാറ്, കോടീശ്വരനാവണം, എല്ലാവരും എന്നെ അഭിമാനിക്കണം.
ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ അവൻ വിചാരിച്ചു, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കുറച്ച് പണം കൊണ്ടുപോകണം. ഇതെല്ലാം അവൻ മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ ആ വലിയ വീട്ടിലേക്ക് നടന്നു നീങ്ങുന്നു. കയ്യിലുള്ള താക്കോല് കൊണ്ട് അവൻ ഡോറ് തുറന്നു. വലിയ വീടിൻ്റെ അകത്തേക്ക് കയറുന്നു. ഓരോ മുറികളുമായി അവൻ പരിശോധിക്കുന്നു. ഒടുവിൽ പണവും സ്വർണ്ണാഭരണങ്ങളും വെച്ചിരിക്കുന്ന മുറിയിലെത്തുന്നു. ആ മുറി തുറന്നു നോക്കിയപ്പോൾ അവിടെ വലിയൊരു ഷെൽഫ്. പക്ഷേ അബ്ദുള്ള രഘുവിനെ വിശ്വസ്തനായി കണ്ടതുകൊണ്ട് എല്ലാ രഹസ്യങ്ങളും പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഷെൽഫിൻ്റെ കാര്യവും അബ്ദുള്ള രഘുവിനോട് പറഞ്ഞിരുന്നു. ഷെൽഫ്, അതിൻ്റെ കോഡ് നമ്പറും അത് എങ്ങനെയാണ് തുറക്കണ്ടേ എന്നും എല്ലാതും രഘുവിനോട് അബ്ദുള്ള സൂചിപ്പിച്ചിരുന്നു. രഘു വിറയ്ക്കുന്ന കൈകളാൽ ആ മുറിയുടെ ഷെൽഫിൻ്റെ അരികിലേക്ക് നടന്നു നീങ്ങി. അവൻ്റെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം, എങ്ങനെയെങ്കിലും കുറച്ച് പണം എടുത്തുകൊണ്ട് നാട്ടിലേക്ക് പോകണം എന്ന് മാത്രം. വിറയ്ക്കുന്ന കൈകളാൽ അവൻ അറബി പറഞ്ഞു കൊടുത്ത ആ കോഡ് അടിച്ചു കൊടുത്തു. ഷെൽഫ് തുറന്നു വന്നു. ഷെൽഫിനുള്ളിലെ കാഴ്ച കണ്ട് അവനൊന്ന് ഞെട്ടി. നിറയെ സ്വർണ്ണാഭരണങ്ങളും അടക്കടക്കായി വെച്ചിരിക്കുന്ന പണവും. അവൻ അതിൽ നിന്ന് കുറച്ച് പണമെടുത്ത് ബാഗിലിട്ടു. പിന്നീട് ഷെൽഫ് അടച്ച് അവൻ ബാഗും കൊണ്ട് പുറത്തേക്ക് നടന്നു. അന്ന് തന്നെ അവൻ നാട്ടിലേക്ക് പോകുവാനുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വേഗം അവൻ നാട്ടിലേക്ക് തിരിക്കുവാൻ തീരുമാനിച്ചു. കയ്യിലുള്ള പണം ബാഗിൽ നിറച്ച് അവൻ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. നാട്ടിലെത്തിയപ്പോഴാണ് ലതയോട് അവൻ ഫോൺ വിളിച്ച് ഞാൻ നിനക്ക് സർപ്രൈസായി വരുന്നുണ്ടെന്നും സർപ്രൈസായി ഒരു കാര്യം കൊണ്ടുവരുന്നുണ്ടെന്നുമൊക്കെ ലതയോട് പറഞ്ഞു. ലത ഇത് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി. രഘു അവൻ്റെ ആ കുടിലിൻ്റെ അരികിലെത്തി. ലത അവനെ കണ്ടതും കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്നു. രഘു കുടിലിൻ്റെ അകത്തേക്ക് കയറി. കൈനിറിയ ഗിഫ്റ്റുകളുമായിട്ടാണ് ലതയുടെ കുട്ടികളെയും കാണുവാൻ അവൻ എത്തിയത്. ലത ആദ്യം രഘുവിനെ കണ്ടപ്പോൾ ഒന്ന് അതിശയിച്ചു, പിന്നീടൊന്ന് സംശയിച്ചു. എന്നാൽ പല പല കള്ളത്തരങ്ങളും രഘു ലതയോട് പറഞ്ഞു. അവളുടെ മുന്നിൽ പിടിച്ചു നിന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു. രഘു വലിയ ബംഗ്ലാവ് പോലത്തെ ഒരു വീടും ഒരു വലിയ കാറുമെല്ലാം സ്വന്തമാക്കി നിമിഷ നേരം കൊണ്ട് ആർഭാടമായിട്ടുള്ള ജീവിതം അവൻ നയിക്കുവാൻ തുടങ്ങി. പണം വന്നു ചേർന്നതിന് ശേഷം അവൻ്റെ സ്വഭാവം മാറിത്തുടങ്ങി. പണം കയ്യിൽ വന്നപ്പോൾ മറ്റുള്ളവരോട് ബഹുമാനം അവന് കുറഞ്ഞു. പാവങ്ങളെ താഴ്ത്തിക്കെട്ടി. ഇപ്പോൾ ആ വലിയ വീട്ടിൽ പണവും എല്ലാം ഉണ്ട്. പക്ഷേ അവിടെ ഒരു കാര്യം മാത്രമില്ല, ചിരിയും കളിയും ഒന്നും തന്നെയില്ല.
അവന് എപ്പോഴും പണം പണം എന്നുള്ള വിചാരം മാത്രമായിരുന്നു. പക്ഷെ ലതയും കുട്ടികളും ആ വലിയ വീട്ടിൽ രഘുവിൻ്റെ സ്നേഹത്തിന് വേണ്ടി കൊതിച്ചു. പണത്തിൽ മതിമറന്ന രഘു ജീവിക്കുവാൻ മറന്നു. അവൻ ലതയോടും കുട്ടികളോടും സ്നേഹം കാണിക്കുന്നില്ല. മറ്റൊരു മോഡേൺ സ്ത്രീയുമായി രഘു സ്നേഹത്തിലാകുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ മോഡേൺ യുവതിയും ഒന്നിച്ച് ഭക്ഷണം, ഒന്നിച്ചുള്ള യാത്ര എല്ലാം തുടർന്നു. അവസാനം അതെല്ലാം എത്തിയത് രഘുവിൻ്റെ വീട്ടിലെ വാതിൽക്കലാണ്. ലത അതെല്ലാം സഹിച്ചു അവിടെ നിന്നു തൻ്റെ കുട്ടികൾക്ക് വേണ്ടി. ഒരു ദിവസം രാത്രി രഘു ദേഷ്യത്തോടെ ലതയോട് പറഞ്ഞു, നീ കുട്ടികളെയും എടുത്ത് ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങണം. ഇത് ഞാൻ സമ്പാദിച്ച എൻ്റെ വീടാണ്. ഞാൻ മറ്റൊരു യുവതിയുമായി സ്നേഹത്തിലാണ്. ഞാൻ അവളെ വിവാഹം കഴിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. എൻ്റെ സ്റ്റാറ്റസിനൊക്കെ പറ്റി ഒരു മോഡേൺ ആയിട്ടുള്ള യുവതിയാണ് അനന്യ. നീ എത്ര വളർന്നാലും നിൻ്റെ ആ നാടൻ വേഷവും നാടൻ രീതിയും ഒന്നും തന്നെ മാറുന്നില്ല. എനിക്ക് നീ യോജിക്കുന്നില്ല. ഇപ്പോൾ എനിക്ക് വലിയ ബിസിനസ്സും മറ്റുമുണ്ട്. അതിന് പറ്റിയ യുവതിയാണ് അനന്യ. രഘുവിൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ലതയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജീവിതം തകരുന്ന നിമിഷങ്ങളിൽ ശ്വാസമില്ലാത്ത നിശബ്ദത. കുട്ടികൾ കരഞ്ഞു. ലത കുട്ടികളുടെ കൈപ്പിടിച്ച് മനസ്സിൽ തീരുമാനിച്ചു, ഇനി ഞാനിവിടെ നിൽക്കുകയില്ല എന്ന്. അവൾ കുട്ടികളുടെ കൈപിടിച്ച് അവർ മുന്നേ താമസിച്ചിരുന്ന ആ പുഴയ്ക്കരികിലെ ചെറുകുടിലിലേക്ക് യാത്ര തിരിച്ചു. അവിടെ അവൾ താമസം തുടങ്ങി. എന്നാൽ രഘുവാകട്ടെ ആ മോഡേൺ യുവതിയുമായി അവൻ്റെ വലിയ വീട്ടിൽ സന്തോഷത്തോടു കൂടി കഴിയുന്നു. എന്നാൽ മറുഭാഗത്ത് അബ്ദുള്ള ഗൾഫിലേക്ക് തിരിച്ചെത്തി. തൻ്റെ പണം മോഷ്ടിച്ചത് രഘുവെന്ന് വിവരം അബ്ദുള്ള CCTVയിലൂടെ മനസ്സിലാക്കി. വിശ്വാസവഞ്ചന കാട്ടിയ രഘുവിനെ തേടി അദ്ദേഹം രഘുവിൻ്റെ നാട്ടിലെത്തി. രഘുവിൻ്റെ ആ പഴയ കുടിലിലേക്ക് അദ്ദേഹം വന്നു. രഘുവിൻ്റെ പഴയ കുടിലിലെത്തിയപ്പോൾ വാതിൽ തുറന്നു വന്നതു ലതയായിരുന്നു. ലത അബ്ദുള്ളയെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. അവൾ വിനയത്തോടെ വിവരം തിരക്കി. അബ്ദുള്ള സാവധാനം രഘു ചെയ്ത ക്രൂരപ്രവൃത്തികളെക്കുറിച്ച് ലതയോട് പറഞ്ഞു. എൻ്റെ പണം, എൻ്റെ വിശ്വാസം അവൻ കൊണ്ടുപോയത്. ഇതെല്ലാം കേട്ടപ്പോൾ ലതയുടെ കൈകൾ വിറച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ലത അറബിയോട് അവളോട് രഘു ചെയ്ത ക്രൂരതകളെല്ലാം പറഞ്ഞു. എനിക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നിറഞ്ഞ കണ്ണുകളുമായി അറബിയോട് അവൾ പറഞ്ഞു. രഘുവിൻ്റെ തെറ്റുകൾ അവൻ്റെ ഭാര്യയെയും അബ്ദുള്ളയെയും ഒരേപോലെ ബാധിച്ചു. പക്ഷെ വിധിയുടെ ചക്രം പിന്നെയും തിരിയുവാൻ തുടങ്ങി. അബ്ദുള്ള ലതയുടെ ചെറുകുടിൽ നിന്നിറങ്ങി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അബ്ദുള്ളയുടെ മനസ്സിൽ ന്യായം ജയിക്കണം എന്ന് മാത്രമായിരുന്നു.
അബ്ദുള്ള ഗൾഫിൽ നിന്ന് കൈപ്പിടിച്ച എല്ലാ തെളിവുകളും പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തു. ബാങ്ക് ട്രാൻസ്ഫർ തെളിവ്, CCTV ദൃശ്യങ്ങൾ, രഘു ബാഗുമായി പുറത്തേക്ക് പോകുന്ന ദൃശ്യങ്ങൾ എല്ലാം കൂടി പോലീസിന് കൈമാറി. പോലീസ് അന്വേഷണം തുടങ്ങി. ഒരു വൈകുന്നേരം രഘു തന്റെ പുതിയ ഭാര്യയുമായി ആ വലിയ വീട്ടിലിരിക്കുമ്പോൾ പോലീസ് അവിടെ അവരുടെ മുന്നിൽ വന്നു നിർത്തി. രഘുവിനെ അവർ അറസ്റ്റ് ചെയ്തു. വിവരങ്ങളെല്ലാം പറഞ്ഞു. രഘുവിനെ പോലീസ് കൊണ്ടുപോയ നിമിഷം തന്നെ അനന്യ തീരുമാനിച്ചു, ഇനി ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല. അനന്യയ്ക്ക് കിട്ടാവുന്ന പണവും സ്വർണവുമെല്ലാം അവൾ ആ രഘുവിന്റെ വീട്ടിൽ നിന്ന് കൈക്കലാക്കി അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങിപ്പോയി. അവൾ ഒരിക്കലും രഘുവിനെ സ്നേഹിച്ചിരുന്നില്ല. അവന്റെ പണത്തിലായിരുന്നു അവളുടെ കണ്ണ്. രഘു അറസ്റ്റിലായ ശേഷം അവന്റെ ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായം തുടങ്ങി. കോടതിയിൽ തെളിവുകൾ ഒന്നൊന്നായി തെളിഞ്ഞു. സാമ്പത്തിക തട്ടിപ്പ്, സ്വത്തുക്കൾ കൈക്കലാക്കിയതിന്, ഭാര്യയെ വഞ്ചിച്ചതിന് എല്ലാത്തിനും കൂടി രഘു ശിക്ഷിക്കപ്പെട്ടു. രഘു ഇപ്പോൾ മനസ്സിലാക്കുന്നു, പണമല്ല ജീവിതത്തിൽ വലുത്, സ്നേഹവും വിശ്വാസവുമാണ്. അങ്ങനെ രഘുവിന്റെ വലിയ വീട്, സ്വത്തുക്കൾ എല്ലാതും കോടതി വിധി പ്രകാരം അബ്ദുള്ളയുടെ പേരിലേക്ക് മാറ്റി. അങ്ങനെ അന്ന് വൈകുന്നേരം അബ്ദുള്ള ലതയുടെ ചെറുകുടിലിൽ മുന്നിലെത്തി. ഒരു ഫയലെടുത്ത് ലതയ്ക്ക് കൈമാറി. ശേഷം അബ്ദുള്ള പറഞ്ഞു, രഘുവിന്റെ സ്വത്തുക്കളെല്ലാം ഇനി ലതയ്ക്ക് സ്വന്തമാണ്. ഇനി നിനക്കും കുട്ടികൾക്കും ആ വലിയ വീട്ടിൽ താമസിക്കാം, നിനക്ക് അനുഭവിക്കാം അതെല്ലാം. അബ്ദുള്ളയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ലതയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ അതെല്ലാം ലതയ്ക്ക് കൊടുത്തുകൊണ്ട് തന്നെ അബ്ദുള്ള ഗൾഫിലേക്ക് യാത്ര തിരിച്ചു. ലത കുട്ടികളെയും കൂട്ടി ആ വലിയ വീട്ടിൽ സന്തോഷത്തോടു കൂടി കഴിഞ്ഞു. രഘു കള്ളത്തരം, വഞ്ചന, അറബിയുടെ പണം കൈക്കലാക്കിയതിന്, ഭാര്യയെ ഉപദ്രവിച്ചതിന് എല്ലാതും കൂടി 10 വർഷത്തേക്ക് കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടു.